നബിക്ക് കുറ്റവാളികളോടുള്ള സമീപനം എങ്ങനെയായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇസ്ലാമിക ശിക്ഷാരീതികളുടെ ഒരു സ്വഭാവം കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരിക്കൽ ഒരു തെറ്റ് ചെയ്ത സ്വഹാബി മായിസ് റളിയല്ലാഹു അൻഹു നബിയെ താൻ വ്യഭിചരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് നബിയുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ നബി മുഖം തിരിച്ചു കളഞ്ഞു. അത് വിഷയാക്കാതെ തിരിച്ച് മുഖം തിരിച്ചു കളഞ്ഞു. അപ്പോൾ നബി മുഖം തിരിച്ച ഭാഗത്തേക്ക് മായിസ് വീണ്ടും നോക്കി, നബിയെ ഞാൻ വ്യഭിചരിച്ചിട്ടുണ്ട്. അങ്ങനെ മൂന്ന് തവണ ചെയ്തതിന് ശേഷം നാലാം തവണ നബി താങ്കൾ യഥാർത്ഥത്തിൽ വ്യഭിചരിച്ചിട്ടുണ്ടോ എന്ന് സബ്സ്റ്റാൻഡേർഡായ വാക്ക് ഉപയോഗിച്ചിട്ട് ചോദിച്ചു. വ്യഭിചാരം എന്ന വാക്കിന് സാധാരണ ഔപചാരികമായി ഉപയോഗിക്കുന്ന വാക്ക് ഒഴിവാക്കി താഴ്ന്ന നിലവാരത്തിലുള്ള ഒരു വാക്ക് ഉപയോഗിച്ചിട്ട് തന്നെ നബി ചോദിച്ചു. നബി അങ്ങനെ ചോദിക്കാൻ കാരണം അത്രമേൽ അത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അദ്ദേഹം സമ്മതിച്ചു. അദ്ദേഹം തീർത്ത് പറഞ്ഞു, നബി ഞാൻ അതന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നബി അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കൾ ചിലപ്പോൾ ചുംബിച്ചിട്ടുണ്ടാവുള്ളൂ, താങ്കൾ ചിലപ്പോൾ കണ്ണിറുക്കി കാണിച്ചിട്ടുണ്ടാവുള്ളൂ, താങ്കൾ വ്യഭിചരിച്ചിട്ടൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് നബി പറഞ്ഞു നോക്കി. പക്ഷെ അദ്ദേഹം തീർത്ത് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ ഞാൻ സമ്മതിക്കുന്നു, ഞാൻ ആ തെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പിന്നീട് അദ്ദേഹം ഈ തെറ്റ് ചെയ്യുന്നത് കണ്ട ഹസാൽ എന്നൊരു വ്യക്തി അദ്ദേഹം നബിയോട് ഈ വിഷയം പറയുകയുണ്ടായി. നബി നബി അദ്ദേഹത്തോട് പറഞ്ഞൊരു മറുപടി, യാ ഹസാലു ലൗ സത്രത്തഹു ബിരിദായിക ലക്കാന ഖൈറൻ ലക്. താങ്കൾ അത് കണ്ടപ്പോൾ താങ്കൾക്ക് തങ്ങളുടെ മേൽത്തട്ടം കൊണ്ട് മറച്ചു പിടിക്കാമായിരുന്നില്ലേ? ഈ ഹസാൽ എന്നവരായിരുന്നു മായിസ് റളിയല്ലാഹു അൻഹുവിനെ ഈ കുറ്റം ഏറ്റുപറയാൻ വേണ്ടി നബിയുടെ അടുത്തേക്ക് പറഞ്ഞയച്ചത്. അപ്പൊ താങ്കൾ എന്തിനാണ് അദ്ദേഹത്തെ പറഞ്ഞയച്ചത്? അദ്ദേഹത്തിന് സ്വയം മാനസാന്തരപ്പെടാനുള്ള ഒരു അവസരം നൽകാമായിരുന്നില്ലേ? അപ്പൊ ഈ ശിക്ഷയൊക്കെ പ്രാകൃതം, ശിക്ഷയൊക്കെ പ്രാകൃതം എന്ന് പറയുമ്പോൾ അതിലേക്ക് എത്താനുള്ള എല്ലാ വഴികളും തടഞ്ഞിട്ടായിരുന്നു നബി അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നത്. അതായത് ഒരു കുറ്റവാളിയെ ചുഴിഞ്ഞന്വേഷിച്ച് കണ്ടെത്തുകയും അയാളെ കുറ്റം ചെയ്തു എന്ന് വരുത്തി തീർക്കുകയും ചെയ്യുന്നതായിരുന്നില്ല അന്നത്തെ രീതി. പരമാവധി അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ വേണ്ടിയുള്ള എല്ലാ സാമൂഹ്യ സാഹചര്യങ്ങളും ഉണ്ടാക്കുകയും ഹിജാബ്, ഔറത്ത് പോലുള്ള എല്ലാ ഐഡിയകളും നടപ്പാക്കുകയും എന്നിട്ടും ഈ കുറ്റത്തിലേക്ക് പോകുന്ന ആളുകളെ ശിക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു രീതി. പക്ഷേ ഇന്ന് ഡിസൈൻ ചെയ്യപ്പെട്ട ലോകത്തിന്റെ ഒരു അവസ്ഥ നിങ്ങൾ നോക്കൂ. ആ പേരും പറഞ്ഞ്, വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ പേരും പറഞ്ഞ് തെറ്റ് ചെയ്യാനുള്ള എല്ലാ പ്രലോഭനങ്ങളും കൊടുക്കുന്നു. എന്നിട്ട് കള്ളിന് മുകളിൽ എഴുതി വെക്കും ടൊബാക്കോ യൂസ് കോസസ് ക്യാൻസർ, അതുപോലെ പുകയിലക്ക് മുകളിൽ എഴുതി വെക്കും ഇഞ്ചൂരിയസ് ടു ഹെൽത്ത്. എന്നിട്ട് മനുഷ്യനെ രോഗങ്ങളിലേക്കും മറ്റു കുറ്റകൃത്യങ്ങളിലേക്കും തള്ളിവിടുകയും ചെയ്യും. ശരിക്കും അതാണല്ലോ പ്രാകൃതം. എല്ലാ സാമൂഹ്യ സാഹചര്യങ്ങളും ഒഴിവാക്കിയതിനു ശേഷം പിന്നീട് കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് സാക്ഷികളാലും മറ്റു പ്രൊസീജിയറുകളാലും ഒക്കെ ഉറപ്പിച്ചതിന് ശേഷം മാത്രം ഈ ഒരു ശിക്ഷ നടപ്പാക്കുന്നതും അത് തന്നെ അയാൾ സമ്മതിച്ചാൽ ഈ ശിക്ഷ നടപ്പാക്കുകയും ചെയ്യുന്ന രീതിയും, നേരെ മറിച്ച് എല്ലാ പ്രലോഭനങ്ങളും നൽകുകയും അവസാനം എത്ര ചെറിയ ശിക്ഷയാണെങ്കിൽ പോലും ആ ഒരു സംഭവമാണല്ലോ ഏറ്റവും പ്രാകൃതമായിട്ടുള്ളത് എന്നുകൂടി നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ അടിസ്ഥാനപരമായിട്ട് ഇസ്ലാമിലെ ശിക്ഷാരീതികളുടെ ഒരു സ്വഭാവം ഇതിൽ നിന്ന് മനസ്സിലാക്കാം. കുറ്റവാളികളെ അല്ല നബി വെറുത്തിരുന്നത്, കുറ്റങ്ങളെയായിരുന്നു. കുറ്റവാളികൾക്ക് നന്നാവാനും മാനസാന്തരപ്പെടാനുമുള്ള എല്ലാ അവസരങ്ങളും നൽകാനുള്ള ശ്രമമാണ് നബിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത് എന്നതാണ് നബിയുടെ ഏറ്റവും വലിയ കാരുണ്യം.
ارجعي يا نفس.